നമസ്കാരം, Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഒരു പണിക്കാരെ വിളിച്ച് ഇതുപോലെ ചെയ്യിപ്പിച്ചിട്ട് നല്ല വൃത്തിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ നല്ല ഭംഗിയാണ്. ലൈറ്റൊക്കെ കൊടുത്ത് ചെറിയൊരു മോട്ടറൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല രസമായിട്ട് ചെയ്താൽ നല്ല രസമുണ്ടാവും. കാരണം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് കറണ്ടിന് ചിലവുണ്ട്. അപ്പോൾ കറണ്ട് ചിലവ് നമുക്ക് ഒഴിവാക്കാനായിട്ട് ചെറിയ ബി എൽ ഡി സി മോട്ടറുകൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ചെറിയ B L D C motor വാങ്ങിയിട്ട് സോളാർ പാനൽ കണക്ട് ചെയ്തിട്ട് കൊടുത്താൽ ആ കറണ്ട് ബില്ലും നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും ഇതുപോലെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. കുറച്ച് വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. സ്റ്റോറേജ് ചെയ്ത വെള്ളം മാത്രം മതി. ആ വെള്ളം തന്നെയാണ് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഈ ഐഡിയ ഒക്കെ പ്രയോജനപ്പെടുത്തുക. കണ്ടോ, നല്ല രസമാണ്. നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഇതിങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ അതിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ, അത് കളർ ലൈറ്റാണ്. അത് പല കളർ ലൈറ്റ് കത്തും ചെയ്യുമ്പോൾ നല്ല രസമുണ്ടാവും. രാത്രി നല്ല വ്യൂ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ താല്പര്യപ്പെടുന്നവർ ഇതുപോലത്തെ ഐഡിയകളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടോ.